CPM നിയന്ത്രണത്തിലുള്ള കൊല്ലം കോഓപ്പറേറ്റീവ് ബിൽഡിംഗ് സൊസൈറ്റിയിൽ കോടികൾ തട്ടിയ പ്രതി അറസ്റ്റിൽ. സെക്രട്ടറിയായ ഗംഗയാണ് അറസ്റ്റിലായത്. ജോലി വാഗ്ദാനം ചെയ്തും വായ്പയുടെ പേരിലുമാണ് 3 കോടി തട്ടിയത്. എം മനോജ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, ഈ തട്ടിപ്പിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് അറിയാൻ സാധിക്കുന്നുണ്ടോ?
കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും കൊച്ചിയിലെ Kerala State Cooperative Housing Federation ലിമിറ്റഡിന്റെ ശാഖയാണ് ഈ അഞ്ചുകല്ലുമൂട്ടിനടുത്ത് പ്രവർത്തിച്ചിരുന്നത്. ഈ സ്ഥാപനത്തിന്റെ സെക്രട്ടറി ആയിട്ടുള്ള കുന്നത്തൂർ സ്വദേശി ഗംഗയാണ് ഈ നിക്ഷേപകരിൽ നിന്ന് അടക്കം പണം തട്ടിയത്. കോടികളാണ്, അതായത് 3 കോടിയിലധികം രൂപ തട്ടിപ്പ് നടത്തിയതായാണ് കണ്ടെത്തിയിരിക്കുന്നത്. CPM നിയന്ത്രണത്തിലാണ് പൂർണ്ണമായും ഈ ഒരു സ്ഥാപനം പോകുന്നത്. ഭരണസമിതി അടക്കം CPM-ന്റെ ചുമതലയുള്ള ആളുകൾ തന്നെയാണ് ഇവരുടെയൊക്കെ കൂടെ. അതായത് ഈ ഗംഗ ഇത്തരത്തിൽ നിരവധിയായി പണം തട്ടിയപ്പോഴും രാഷ്ട്രീയ സ്വാധീനം അടക്കം ഉപയോഗിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ജോലി നൽകാമെന്ന് വാഗ്ദാനം നൽകി 40 ലക്ഷം രൂപ മുതൽ പലരിൽ നിന്നായി വാങ്ങിയിരുന്നു. അതുപോലെ തന്നെ വായ്പ നൽകാമെന്ന് പറഞ്ഞ് കൂലിപ്പണിക്കാർ അടക്കമുള്ളവരിൽ നിന്ന് നിക്ഷേപം സ്വീകരിക്കുകയും വസ്തുവിന്റെ ആധാരം വരെ വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. പലർക്കും ചെക്കുകൾ നൽകി ഈ നിക്ഷേപത്തിന്റെ പലിശ തുക ചിട്ടിക്കടയ്ക്കുമെന്നും അതുവഴി വലിയ തുക വേറെ ലഭിക്കുമെന്നും ഒക്കെ ഇവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയായിരുന്നു. ഈ പണവും ജോലിയും ഒക്കെ ലഭിക്കാത്തതിനെ തുടർന്നാണ് ഈ നിക്ഷേപകർ ഈ ഗംഗയെ ബന്ധപ്പെട്ടത്. വീണ്ടും അവരെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഭർത്താവിനെ അടക്കം വിളിച്ചിരുന്നു. പക്ഷേ ഇവരിൽ നിന്നൊന്നും ഒരു പ്രതികരണവും ഉണ്ടായില്ല. പിന്നീടാണ് പരാതിയുമായി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നത്. 3 കോടിയോളം രൂപ നഷ്ടമായതാണ് ഇപ്പോൾ കണക്കുകൾ വ്യക്തമാകുന്നത്. അതായത് 12 പരാതിയാണ് ഈ കൊല്ലം വെസ്റ്റ് പോലീസിൽ തന്നെ സ്റ്റേഷനിൽ ലഭിച്ചിരിക്കുന്നത്. തുടർന്നാണ് ഈ ഗംഗയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നത്. അതായത് ഈ ഗംഗയുടെ ഭർത്താവ് രൂപേഷ് കണ്ണൂർ സ്വദേശിയാണ്. അദ്ദേഹത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. കൃത്യമായും വിവരങ്ങൾ ലഭിച്ചിരുന്നു. ഇതിനു മുൻപേ തന്നെ ഈ പരാതികളിലൊക്കെ തെളിവെടുപ്പ് അടക്കം നടന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും തുടർന്ന് കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഗംഗയെ പോലീസിനെ കണ്ടെത്താൻ സാധിച്ചു. പോലീസ് ഇന്ന് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്.
ശരി.